അപ്പോൾ ഞാൻ വീണ്ടും വന്നു. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ടിപ്പും ഒരു ട്രിക്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ മിക്കുള്ളവരുടെ കയ്യിലും chapati മേക്കർ കാണും. അത് ചിലരൊക്കെ അത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. കാരണം അത് അതിനകത്ത് chapati ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കട്ടി കൂടി തടിയായിട്ടിരിക്കുന്നത് കണക്ക് മിക്കുള്ളവരും പറയാറുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ chapati നല്ല സോഫ്റ്റായിട്ടുള്ള എന്നാൽ chapati മേക്കറിലുണ്ടാക്കിയ ഒരു chapati യാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. എങ്കിൽ താമസിയാതെ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ chapati മേക്കറൊക്കെ ഞാനിവിടെ ചൂടാവാനായിട്ട് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവിൻ്റെ പരുവം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ chapati മേക്കറിൽ നമുക്ക് chapati തയ്യാറാക്കാനായിട്ട് പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ്, അല്പം ലൂസായിട്ട് വേണം. സാധാ നമ്മൾ chapati ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ലൂസായിട്ട് വേണം നമ്മൾ chapati മേക്കറിൽ ഉണ്ടാക്കുമ്പോൾ മാവ് കുഴയ്ക്കാനായിട്ട്. അതായത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ലൂസായിരിക്കണം. എന്നാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാനും പാടില്ല. കുറച്ച് ഓയിൽ ചേർക്കാം കേട്ടോ, വേണ്ടാത്തവർക്ക് റിമൂവ് ചെയ്യാം. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. നമുക്ക് സാധാ നമ്മൾ പൊടിപ്പിക്കുന്ന മാവിൽ നമ്മൾ, അതായത് നമ്മൾ ഗോതമ്പ് മേടിച്ച് പൊടിപ്പിക്കുന്ന മാവിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒത്തിരി കട്ടിയായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് മേടിക്കില്ലേ, അതിനകത്ത് ഉണ്ടാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടുള്ള chapati യായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് പാക്കറ്റ് മാവാണ് കേട്ടോ. ഞാൻ അഞ്ച് കിലോയുടെ പാക്കറ്റൊക്കെ ഒരുമിച്ച് മേടിക്കും. അപ്പോൾ അതിനുള്ള പാക്കറ്റ് മാവാണ് ഞാൻ ഇത് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാത്രത്തിൽ അല്പം ഗോതമ്പ് പൊടിയും കൂടി വേണം കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി chapati മേക്കറൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരുപാട് ഓവർ ഹീറ്റ് വേണ്ട കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചിടാനുള്ള ബട്ടൺ ഇല്ല. അപ്പോൾ ഞാനങ്ങ് സ്വിച്ച് അങ്ങ് നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മാവൊക്കെ എടുത്ത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓരോ ഉരുളകളും എടുത്ത് ഇതുപോലെ മാവിൽ മുക്കി ഒന്ന് പൊടിയൊക്കെ തട്ടി തൂത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഉരുളകൾ chapati മേക്കറിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ chapati മേക്കറിൽ മാവ് വയ്ക്കുന്നതിന് ഒരു വശമുണ്ട് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് ബാക്കിലോട്ട് chapati മേക്കറിൻ്റെ പ്രതലത്തിൽ നമുക്ക് മാവ് വയ്ക്കുമ്പോൾ കുറച്ച് ബാക്കിലോട്ട് വേണം നമുക്ക് വെക്കാനായിട്ട്. ഇത്ര ഡിസ്റ്റൻസ് നമുക്ക് അവിടെ കീപ്പ് ചെയ്യണം. കല്ല് നന്നായിട്ട് ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റിലത്തെ പ്രസ്സിൽ തന്നെ നന്നായിട്ട് പരത്താൻ നോക്കണം. കാരണം ഒന്നും കൂടി എടുത്ത് നമ്മൾ പരത്തുമ്പോൾ മാവ് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റിലത്തെ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മാവ് പരത്തിയെടുക്കാൻ നോക്കണം. പൊടി മാവിൽ മുക്കിയോ അല്ലെന്നുണ്ടെങ്കിൽ അല്പം ഓയിൽ മുക്കി വേണം നമ്മൾ മാവൊന്ന് പരത്തിയെടുക്കാൻ. ഓയിൽ എടുക്കുമ്പോൾ അല്പം മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ മാവ് നന്നായിട്ട് പരന്ന് വരത്തില്ല, പൊട്ടി പോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പൊടിയാണ് ഏറ്റവും നല്ലത്. വീഡിയോ കാണുന്ന പോലെ നമുക്ക് എല്ലാ chapati കളും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം.
നമ്മുടെ ഫസ്റ്റത്തെ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കാസ്ട്രോളിൽ അടുക്കി വെക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു അടപ്പ് പാത്രം എടുത്ത് കാസ്ട്രോളിൽ വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ചപ്പാത്തികളെല്ലാം അതിന് മുകളിൽ വെക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ചപ്പാത്തിയിലെല്ലാം ഈർപ്പം നിന്ന് ആ chapati ഒരു ടേസ്റ്റ് ഇല്ലാതാവും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അടപ്പ് പാത്രം ഇതുപോലെ വെക്കുന്നു. അതിന് ശേഷം മാത്രമേ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ചപ്പാത്തികൾ അതിലേക്ക് വെച്ച് അടുക്കി വെക്കാൻ പാടുള്ളൂ. കാസ്ട്രോളിൽ വെക്കുന്ന ഏത് പലഹാരത്തിനും ആദ്യം ഒരു അടപ്പ് പാത്രം വെച്ചതിന് ശേഷം മാത്രം നമ്മൾ വെക്കാൻ നോക്കുക കേട്ടോ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഈർപ്പം എല്ലാം ഈ കാസ്ട്രോളിൻ്റെ അകത്ത് വീണ് കിടന്ന് അടിയിലിരിക്കുന്ന പലഹാരങ്ങളെല്ലാം ഒരുമാതിരി ഒട്ടിപ്പിടിച്ചണക്കിരിക്കും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം നമ്മളൊരു അടപ്പാത്രം വെച്ചിട്ടാണ് നമ്മളിതുപോലെ പലഹാരങ്ങളെല്ലാം പറക്കി വെക്കേണ്ടത്. ഓരോ ചപ്പാത്തിയും ഉണ്ടാക്കി കാസ്ട്രോളിൽ വെക്കുമ്പോൾ ഏറ്റവും അടി ലെയറിലിരിക്കുന്ന chapati ഏറ്റവും മുകളിലും മുകളിലിരിക്കുന്ന chapati ഏറ്റവും അടിയിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുമ്പോഴും നമ്മൾ അങ്ങനെ ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് chapati ഇരിക്കുകയും ചെയ്യും. നല്ല സോ നമ്മൾ കഴിക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ടുള്ള chapati നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.